ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഈ ഫേക്ക് I D ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, അവൻ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല. എന്നെ ഞാൻ കമന്റ് ഇട്ടത്.
So hello guys, welcome back. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള കണ്ടന്റിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്ന് അവസാനിച്ചിരിക്കുന്ന രേണുസുധി തന്നെ കുറേ റിയാക്ഷൻ ചെയ്യുന്ന ചാനൽസ് എല്ലാം കൂടി കൂടെ ആ കണ്ടന്റിൻ്റെ പുറകെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെ രേണു ചേച്ചി വിവരക്കേട് കാണിച്ച് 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 പിന്നെയും മറ്റു പീക്ക് ലെവലിൽ വന്ന് നിൽക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രേണു ചേച്ചിയുടെ വീഡിയോ പിന്നെ ഇടുന്നത് മാക്സിമം ഇടലെന്നും പറഞ്ഞാൽ ഇരുന്നത്. പക്ഷേ ചേച്ചിയുടെ വിവരക്കേടുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഇടാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ച്. എന്തായാലും രേണു ചേച്ചിയുടെ വിവരക്കേടങ്ങ് പീക്ക് ലെവലിൽ കയറിയിട്ടുണ്ട്. ചേച്ചി പിന്നെയും വിവരക്കേടുമായിട്ട് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ അങ്ങ് തരംഗമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ചേച്ചി കമൻറ്റോളികൾക്ക് റിപ്ലൈ കൊടുക്കാനാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല റിപ്ലൈ ചേച്ചി കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സോഷ്യൽ മീഡിയ വഴി അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും കേസ് അങ്ങനെ കംപ്ലൈൻറ്റ് വല്ലതും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഫയൽ ചെയ്തായിരുന്നു രണ്ട് മൂന്ന്. പിന്നെ ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അവന്മാരിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
ആ അവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, കാരണം രേണു ചേച്ചിക്ക് വേണ്ടത് വിമർശനം തന്നെയല്ലേ? കാരണം ഇങ്ങനെ ആൾക്കാരെ വിമർശിച്ചുകൊണ്ടിരുന്നാലും ചേച്ചിക്ക് റീച്ച് സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, പിന്നെ പിന്നെ ഷോർട്ട് ഫിലിമുകൾ വന്ന് മറിയത്തുള്ളൂ. ഒരു പ്രാവശ്യം റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന യൂട്യൂബർ അതുൽ വ്ളോഗ്സിന്റെ പേര് ചേച്ചി ഒരു കേസ് കൊടുത്തില്ല. എന്നിട്ട് എന്തോ ആയി? അതിനെതിരെ പോലീസ് തന്നെ പറയുന്നുണ്ട് മാന്യമായിട്ട് വിമർശിക്കാനുള്ള പെർമിഷനൊക്കെ യൂട്യൂബ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് മാത്രം എന്ത് ഇത്ര ചെയ്ത്? പിന്നെ ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നവിടെ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടൊന്നും ചെറുതല്ലല്ലോ. പിന്നെ അതിനെ വിമർശിക്കാൻ ആർക്ക് വേണമെങ്കിലും അധികാരം കൊടുത്തിട്ടുണ്ട്. അത് ചേച്ചി ആദ്യം മനസ്സിലാക്കണം. നെഗറ്റിവിറ്റിയുടെ പൊന്നോമനെ എന്നറിയപ്പെടുന്ന രേണു ചേച്ചിക്ക് രണ്ട് മൂന്ന് റിയാക്ഷൻ വീഡിയോ വരുമ്പോഴേക്ക് കൊള്ളാൻ വേണ്ടി എന്തോ ഇരിക്കുന്നത്. അങ്ങനെ അത്ര വലിയ കൊള്ളുവാണെങ്കിൽ ചേച്ചി ഇഷ്ടംപോലെ ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് പുഴുത്ത തെറി വിളിച്ച് കമന്റ് അയക്കുന്നുണ്ട്. അവർക്കെതിരെ ആദ്യം കേസ് കൊടുക്കാൻ നോക്കുക. അല്ലാതെ ചേച്ചി കാണിക്കുന്ന വിവരക്കേടിനെ മാത്രം പരാമർശിക്കുന്ന യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല.
നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. കേസ് കൊടുത്തിട്ട് കാര്യമില്ല. എന്തൊക്കെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം, എന്തൊക്കെ കേസ് കൊടുക്കണം. അപ്പം പിന്നെ അത് വിടുന്നതല്ലേ നല്ലത്. നമ്മൾ നമ്മൾ ആ ഭാഗം ക്ലിയർ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗം മൈൻഡ് ചെയ്യാതെ ക്ലിയർ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം നമുക്കുണ്ടാകും. നമ്മളത് കണ്ട് ഇത് ഫുള്ള് കാണും. നമുക്ക് നെഗറ്റീവ് വരുന്ന വ്ളോഗ് എടുത്ത് ഞാൻ ഹെഡിങ് മാത്രം നോക്കി വിടാറുണ്ട്. അതെടുത്ത് കണ്ട് അതിനകത്ത് എന്തൊക്കെയാ നമ്മളെ പറയുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളാണ് അവർ പറ അവർ അവരത് സ്ഥിരീകരിക്കുവാണ്. അങ്ങനെയാണ് രേണു സുധി ഇതാണ്. ഈ ബ്ലോഗർമാരെ നെഗറ്റീവ് അടിക്കുന്ന ബ്ലോഗർമാർ സ്ഥിരീകരിക്കുവാണ്.
ഈ ഒരു കാര്യമാണ് എനിക്ക് പിടിക്കാത്തത്. റിയാക്ഷൻ ചാനൽസ് എല്ലാം ഉണ്ടാക്കി പറഞ്ഞാൽ ചേച്ചി തന്നെ മനസ്സിൽ തോന്നുന്ന ഓരോന്ന് ഉണ്ടാക്കി വരും മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വന്നിട്ട് പറയുന്നത്. അതായത് നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന ഒരാൾ നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിൽ അത് ചുമ്മാ കയറി ആരും നെഗറ്റീവ് അടിക്കത്തില്ല. രേണു ചേച്ചിയുടെ പ്രവർത്തികളും ചേച്ചി കാണിക്കുന്ന വിവരക്കേട് ആ സോഷ്യൽ മീഡിയയ്ക്ക് കൊടുക്കുന്ന മെസ്സേജസും മൊത്തം കുത്തിയിരുന്ന് കണ്ടിട്ടാണ് ഈ റിയാക്ഷൻ ചാനൽസ് പ്രതികരിക്കാൻ വരുന്നത്. ചേച്ചി വലിയ ഉത്തമയൊന്നുമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ രേണു ചേച്ചി എന്തൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് തെറി വിളിക്കുന്നുണ്ട് ഓരോ കമന്റ് അയക്കുന്നവരെ അല്ലാത്തവരെയൊക്കെ. അങ്ങനെയാണെങ്കിൽ ചേച്ചി ആ കമന്റിൽ നിന്ന് റിപ്ലൈ കൊടുക്കാൻ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണം. അല്ലാതെ ഇവിടെ വന്ന് കിടന്നൊക്കെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ ആ കമന്റ് അയക്കുന്നവരെ ഇഷ്ടംപോലെ തെറിയും വിളിക്കും, എന്നിട്ട് പോയി കേസും കൊടുക്കും. പ്രവൃത്തി തന്നെയാണ് ചേച്ചിക്ക് നെഗറ്റീവായിട്ട് റിയാക്ഷൻ ചാനൽസ് ചെയ്യുന്നവർ തന്നോണ്ടിരിക്കുന്നത്. അല്ലാതെ ചേച്ചിയെ ചുമ്മാ കയറി ഒരാളും കുറ്റം പറയത്തില്ല. ചേച്ചി ചെയ്യാത്തൊരു പ്രവൃത്തി ചെയ്തെന്നും പറഞ്ഞ് ആർക്കെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതത് ചേച്ചിക്ക് അതിനെതിരെ കേസ് കൊടുക്കാം, അതത് മനസ്സിലാക്കാം. അല്ലാതെ ചേച്ചി ചെയ്യുന്ന വിവരക്കേടിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ചേച്ചിക്ക് കേസ് കൊടുക്കാനുള്ള അധികാരമൊന്നും ആരും തന്നിട്ടില്ല. അത് മനസ്സിലാക്കണം ആദ്യം.
നമുക്കൊരു ചെറിയ വിഷമം, ദൈവമേ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പം അങ്ങനെ ആദ്യം തോന്നുമായിരുന്നു. പിന്നെ നമ്മളോർക്കും അവര് നമ്മളെ കൊണ്ട് കഞ്ഞി കുടിക്കുന്നവരല്ലേ, കഞ്ഞി കുടിച്ച് പോട്ടെ.
ആഹാ, അതാണ്ട് പുതിയ കണ്ടുപിടുത്തം കൊണ്ട് രേണു ചേച്ചി വന്നിട്ടുണ്ട്. രേണു ചേച്ചി കാരണം വ്ളോഗേഴ്സ് കഞ്ഞി കുടിച്ച് പോകുന്നതെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ചേച്ചി കഞ്ഞി കുടിച്ച് പോകുന്നത് ഈ വ്ളോഗേഴ്സ് ഇങ്ങനത്തെ റിയാക്ഷൻ ചാനൽസ് ഈ വീഡിയോ ചേച്ചിയെ കുറിച്ച് ഇടുന്നതുകൊണ്ടാണ് ചേച്ചി കഞ്ഞി കുടിച്ച് പോകുന്നത്. ചേച്ചി ഉദാഹരണത്തിന് ബിഗ് ബോസിൽ പോയത് വരെ ഇങ്ങനെയുള്ള റിയാക്ഷൻ ചാനൽസ് ചേച്ചിയെ റിയാക്ട് ചെയ്ത് വീഡിയോ ആക്കി ഇടുന്നതുകൊണ്ടാണ് ചേച്ചി ഇത്രയും റീച്ചും കിട്ടിയത്, ചേച്ചി ഇത്രയും വൈറലായത്, ഈ ബിഗ് ബോസിൽ വരെ പോയത്. ചേച്ചി ബിഗ് ബോസിൽ കയറ്റിയിട്ട് വൈറലാക്കിയത് ഇതേട്ടുള്ള ഇനാഗ്രേഷൻസ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കൂട്ടുള്ള വ്ളോഗേഴ്സ് ചേച്ചിയെ റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം. അത് ചേച്ചി മനസ്സിലാക്കിയ ചേച്ചിക്ക് കൊള്ളാം.
എന്ന് തോന്നി. പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് അഹങ്കാരമാണ്. അവൾ എന്താ അഹങ്കാരം, അവൾ ആരാണ്, അവൾക്ക് മാനേജറോ എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നും പറയില്ല, ഞാനിങ്ങനെയാണ്.
ആ അവിടെ ഒരു മാനേജറിൻ്റെ കൂടെ കുറവേ ഞാൻ കാണുന്നുള്ളായിരുന്നുള്ളൂ, ഇപ്പം അതും പൂർത്തിയായിട്ടുണ്ട്. വാദോരാതെ ചേച്ചി മാനേജറിനെ കുറിച്ച് കിടന്ന കാര്യം പറയുന്നുണ്ടല്ലോ. ചേച്ചിയുടെ ആ കൊച്ചിനെ കുറിച്ച് ചേച്ചി പറഞ്ഞത് അത്ര കേടുള്ളവർ ആ കൊച്ചിനെ വന്നങ്ങ് നോക്കിക്കോട്ടെ എന്നാ ചേച്ചി പറഞ്ഞത്. ആ കൊച്ചിന് പോലും കുറച്ച് വില കൊടുക്കാത്ത ചേച്ചി മാനേജറിനെ കുറിച്ച് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും ചേച്ചി വാദോരാതെ സംസാരിക്കുന്നുണ്ട്. ആ കൊച്ചിനും കൂടെ കുറച്ച് സമയം ഇടയ്ക്കൊക്കെ കൊടുക്കുക ചേച്ചി. കൊച്ചിനെ കുറിച്ച് ചേച്ചിക്കൊന്നും വേണ്ട, മീഡിയക്കാരടുത്ത് കൊച്ചിൻ്റെ അഭിപ്രായങ്ങളൊന്നും പറയണ്ട. പക്ഷേ ചേച്ചിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ആ ഗ്രീഷ്മ ഗ്രീഷ്മയോ ഗ്രീഷ്മയോ ആ ചേച്ചിയുടെ കാര്യം ഇരുപത്തിനാല് മണിക്കൂർ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും.
നമ്മൾ ലൈഫ് ലോങ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇതിട്ടത്.
അല്ല, ചിലര് ആ
കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ഇത് ചെയ്യണമെന്ന്. ഞാനിങ്ങനെ എഴുതി ചുമ്മാ പേന കൊണ്ട് എഴുതണ ആൾക്ക് ഭയങ്കര സന്തോഷം വിഷമമൊക്കെ ആയിരുന്നു. വേദന എടുക്കുമല്ലോ വാവക്കുട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് ചെയ്യുമ്പോൾ അത് ഞാൻ ഒരിക്കലും കളയത്തില്ല.
സുചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് പേന വെച്ചൊക്കെ എഴുതുമായിരുന്നോ?
ആ ആൾക്ക് കാണിച്ചു കൊടുക്കും ഇങ്ങനെ ചെയ്തോട്ടെന്ന്, ആൾ സമ്മതിക്കത്തില്ല.
ഉം.
ആ ഞാൻ വേദനിക്കും എന്നോർത്തിട്ട് സമ്മതിക്കത്തില്ല.
ഏ പേന വെച്ചെഴുതുമ്പോൾ എന്തോ വേദന എടുക്കാൻ? പേന വെച്ചല്ലേ എഴുതുന്നുണ്ട്, മുള്ളാണി വെച്ചൊന്നും എഴുതുന്നില്ലല്ലോ. എൻ്റെ പൊന്ന് രേണു ചേച്ചി, മീഡിയക്കാരൻ ക്യാമറയും കാണുമ്പോൾ ഈ കിടന്ന് തള്ളുന്ന സ്വഭാവം ഒന്ന് നിർത്തണം കേട്ടോ. കാണുന്ന വ്യൂവേഴ്സ് ഒന്നും പണ്ടത്തോട്ട് മണ്ടന്മാരൊന്നുമില്ല, അവർക്കൊക്കെ ബുദ്ധി വെച്ച് തുടങ്ങി ചേച്ചിയുടെ ബിസിനസ് മൈൻഡ് മനസ്സിലായി തുടങ്ങി. ഇപ്പോഴും ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ചേച്ചിക്ക് തള്ളാനും ഒരു മടിയില്ല, കണ്ടന്റിനും ഒരു ക്ഷാമവും ഇഷ്ടം പോലെ തള്ളല്ലേ ഇങ്ങനെ പറഞ്ഞങ്ങ് വിടുന്നത്. ടാറ്റു അടിച്ച് എന്നാൽ പിന്നെ അന്നേ അങ്ങ് ടാറ്റു അടിച്ചുകൂടായിരുന്നു ചേച്ചിക്ക്. ഇപ്പോൾ വന്ന് ആരാണ്ട് ഫ്രീ ആയിട്ട് ടാറ്റു അടിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി ടാറ്റു അടിച്ചിട്ട് ഇവിടെ കിടന്ന് ഡയലോഗ് വിടുന്നു. എന്തുവാടേ ഇതൊക്കെ?
കണ്ടിരുന്നോ?
എന്റെ പള്ളിയിലെ അച്ഛൻ, വികാരി അച്ഛൻ വളരെ വികാരഭരിതരായി എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു,
സാറില്ലേ? എന്താ മതം മാറുമെന്നോ?
ഇതെന്താ ഈ ന്യൂസ് കെട്ടിയത് കണ്ടെന്ന്. ഞാൻ ചിരിച്ചു, ഒന്നുമില്ല അച്ഛാ വെറുതെ ആന്ന്.
എന്തൊക്കെയാ ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിടത്തും പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഈ മതത്തിൻ്റെയും ജാതിയുടെ ഒക്കെ പേര് പറഞ്ഞിരുന്ന അവിടെ വലിയൊരു വിവാദം ഉണ്ടാക്കാനാണ് ചേച്ചി ഇവിടെ നോക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇരുന്ന് മതം മാറുന്നു, അതിനെക്കുറിച്ചൊക്കെ ഈ സംസാരിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേച്ചിയുടെ പേഴ്സണൽ കാര്യം ഇതിനകത്ത് വന്നിരുന്ന് പറയേണ്ട ഒരു ആവശ്യവുമില്ല. ചേച്ചി വിചാരിക്കുന്ന ഇതൊക്കെ ചില്ലറ കാര്യം, സോഷ്യൽ മീഡിയ ഇടുമ്പോൾ ഇഷ്ടംപോലെ റീച്ച് കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഇത് പറ വരാനില്ലെന്നാ. ഇവിടെ ഒരു വന്ദേ മരതകം പറഞ്ഞതിൻ്റെ പേര് ചേച്ചി ഇപ്പം അതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അരങ്ങായിരിക്കും. ചേച്ചി മതം മാറാൻ പോകുന്ന അതെല്ലാം ചേച്ചിയുടെ പേഴ്സണൽ കാര്യങ്ങൾ. അത് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ മീഡിയക്കാരെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും ചേച്ചിക്കില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് ആൾക്കാർ കാണുന്നതിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് മതത്തിൻ്റെ പേര് പറഞ്ഞ് വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യം എന്തുവാ? ഇനിയെങ്കിലും ചേച്ചി ഇങ്ങനത്തെ വന്ന് മണ്ടത്തരം ഒന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് പറയാതിരുന്നാൽ ചേച്ചിക്ക് കൊള്ളാം.
സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് പറയും. ഒരു മിനിറ്റ് വലിക്കല്ലേ ദാസേട്ടാ, ഒരു മിനിറ്റ്.
വലിക്കല്ലേ, താഴത്തോട്ട് ഇടല്ലേ.
ആ അല്ലെ മറ്റേ പുള്ളിക്കാരി വൈറലായ പോലെ ഇപ്പൊ ആയേനെ കാലൊക്കെ.
ഏത് പുള്ളിക്കാരിയാണ് ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഇങ്ങനെ കിടന്നില്ലേ?
ആ കൊള്ളാം. എന്തായാലും രേണു ചേച്ചിയും ദാസേട്ടനും കോമ്പോ പിന്നെയും തിരിച്ചു വന്നിരിക്കുന്നു. ഒരു സമയത്ത് രേണു ചേച്ചിയുടെ ആ ഒരു തുടക്ക സമയം, ചൈത്രയാത്രയുടെ തുടക്ക സമയത്ത് രേണു ചേച്ചിയും ദാസേട്ടനും ഒരു ആൽബത്തിൽ അഭിനയിച്ചതിൻ്റെ പേരിലാണ് രേണു ചേച്ചി മെയിനായിട്ട് ഏറി കയറാനുള്ളൊരു സംഭവം വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ പിന്നെ രേണു ചേച്ചി ഇനി എയറിലോട്ട് തന്നെ കയറാൻ പോകുമായിരിക്കും. അതിൻ്റെ തുടക്കമായിട്ട് ഈ ഷോർട്ട് ഫിലിമിൻ്റെ തുടക്കമൊക്കെ ഇങ്ങനെ ഷോർട്സ് ആക്കി ആൾക്കാർ ഇടുന്നത് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴെങ്കിലും ഞാൻ വിചാരിച്ച ഈ ബഹ്റിലും യു കെയിലും യു എസിലും ഒക്കെ ചേച്ചി ഫ്ലൈറ്റ് വഴി അങ്ങ് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവിടെ അങ്ങ് നടന്നോളും, പിന്നെ കേരളത്തിലോട്ട് വരത്തില്ലെന്ന്. പിന്നെ കേരളത്തിൽ വന്നേക്കും അവിടുത്തെ ആൾക്കാരുടെ സമാധാനം നഷ്ടപ്പെടുത്തുക. ഇനിയിപ്പോൾ ഒരു ഷോർട്ട് ഫിലിമും കൂടെ ഇറങ്ങുമ്പോൾ പിന്നെ ഉള്ള സമാധാനം കൂടെ പോയി കിട്ടുമല്ലോ. ഓ ചേച്ചി ആ വിളിക്കുന്ന വിളിയൊക്കെ കേട്ടില്ല, ദാസേട്ടോ എന്ന് സ്വന്തം ചേട്ടനെ പോലും ഒരു അനിയത്തി ഇങ്ങനെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി അത്രയ്ക്ക് നല്ല സ്ഫുടതയോടാ ചേട്ടാന്ന് വിളിക്കുന്നത്.
അവൻ ടാറ്റു ചെയ്യണമെന്ന് അറിഞ്ഞില്ലല്ലേ, ചെയ്തോ?
ഇല്ല, അവൻ വന്ന് അവൻ ഞാൻ വന്നു കഴിഞ്ഞാൽ അവൻ മണാലിക്ക് പോയില്ല, അവൻ വന്നില്ലല്ലോ.
ഓ.
വരട്ടെ. ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഈ ഫേക്ക് I D ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, അവൻ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല. എന്നെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു ചേച്ചിക്കെതിരെ ആരുടെ നെഗറ്റീവ് കമന്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. രേണു ചേച്ചി അങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നെഗറ്റീവിൽ കൂടെ രേണു ചേച്ചിയെ എല്ലാവരും അറിയപ്പെടുന്നത്. കാരണം നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ രേണുസുധി ഉള്ളൂ എന്നൊക്കെ രേണു ചേച്ചി കുറേ വീരവാദം മുഴക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയുടെ തുടക്കത്തിൽ. രേണു ചേച്ചിയുടെ ചൈത്രയാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഒരു യൂട്യൂബേഴ്സ് ഇങ്ങനെയൊന്നും ചേച്ചിയെടുത്ത് പറയുന്നതൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുപോലെ രേണു ചേച്ചി മാത്രമേ ആ നെഗറ്റീവ് കമന്റ്സ് കണ്ടിട്ടുള്ളൂ, ഒരാളും ഈ കമന്റ്സ് ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല ചേച്ചി ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ. പിന്നെ അതങ്ങ് ചർച്ചാ വിഷയമാകാൻ വേണ്ടി രേണു ചേച്ചി ഇങ്ങനത്തെ ചുമ്മാ ഇല്ലാത്ത കൂടെ ഉണ്ടാക്കി അങ്ങ് ഇട്ട് ആൾക്കാരിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് തീ മാതിരി അങ്ങ് ആൾ പിടിച്ചോളുമല്ലോ. പിന്നെ ആൾക്കാരങ്ങ് ചർച്ചാ വിഷയമാക്കി മാറ്റിക്കോളും ആ സംഭവം അങ്ങ്. ഇങ്ങനെയൊക്കെയുള്ള ഈ നെഗറ്റിവിറ്റി മാത്രം വെച്ച് രേണു ചേച്ചിക്ക് ജീവിക്കാൻ നാണമില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ ഇല്ലാത്തത് ഉള്ളത് മാതിരിയൊക്കെ ഉണ്ടാക്കി അങ്ങ് ആൾക്കാരെ അങ്ങ് പറഞ്ഞു വരുത്തിക്കോളും. ഇനി അഥവാ രേണു ചേച്ചി പറഞ്ഞതല്ല അവിടുത്തെ മീഡിയക്കാർ പറഞ്ഞതാണെങ്കിൽ ആ മീഡിയക്കാർ പറയുന്നത് കേട്ടിട്ട് അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും രേണു ചേച്ചി കാണിക്കണം അവിടെ. ഇനി അതിനുള്ള ബോധം പോലും രേണു ചേച്ചി കാണിക്കത്തുമില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ പിടിച്ചങ്ങ് തൂങ്ങിക്കോളും. അത്രയും നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ചേച്ചിക്ക് വന്നിട്ട് ചേച്ചിക്ക് അത് പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ കമൻറ്റ് അങ്ങ് ഇഗ്നോർ ചെയ്ത് കളയണം. അല്ലാതെ പിന്നെ അതിൽ പ്രതികരിച്ച് അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ഇവരെ ഇനി എന്തൊക്കെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊന്നും ചെവിക്കൊള്ളാൻ രേണു ചേച്ചി തയ്യാറാവത്തില്ല. കാരണം രേണു ചേച്ചിക്ക് ആ സോഷ്യൽ മീഡിയയുടെ ആ ഒരു സംഭവം കൂടെ പിടികിട്ടി. കാരണം നെഗറ്റിവിറ്റി മാത്രം വിറ്റാലേ ചേച്ചിക്ക് കാശുണ്ടാക്കാൻ പറ്റത്തുള്ളൂ റീച്ച് ഉള്ളൂന്നും ചേച്ചിക്ക് മനസ്സിലായി. കാരണം എന്തെങ്കിലുമൊക്കെ വിവരക്കേട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ റിയാക്ഷൻ ചാനൽസൊക്കെ ചേച്ചിക്ക് പ്രൊമോഷനും കൂടെ കൊടുക്കത്തില്ലേ? ആ ഒരു പ്രൊമോഷനിൽ കൂടെ ചേച്ചിക്ക് പച്ചപിടിച്ച് കാശും മേടിച്ചോണ്ട് അങ്ങ് വീട്ടിൽ പോവാം. ഈ ഒരു സംഭവത്തിന് വേണ്ടി തന്നെ ചേച്ചി ഇങ്ങനെ നെഗറ്റിവിറ്റി മാത്രം ആൾക്കാരിലോട്ട് പകർന്നു കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പോഴും. കുറച്ചെങ്കിലും ബോധം രേണു ചേച്ചിക്ക് ഉണ്ടാവുന്നത് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ച്. ഇനിയിപ്പോൾ എന്തായാലും ചേച്ചിക്ക് ബോധം വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം രേണു ചേച്ചിയുടെ വിവരക്കേട് കാണാൻ വയ്യ. കാരണം എത്ര ദിവസം കൊണ്ട് ചേച്ചി ഇങ്ങനെ വിവരക്കേട് കാണിച്ചുകൊണ്ടിരിക്കുക. റിയാക്ഷൻ ചാനൽസൊക്കെ കുറച്ച് വിട്ട് വേറെ കണ്ടന്റിലോട്ട് പിടിച്ചപ്പോഴേക്ക് രേണു ചേച്ചി പിന്നെയും വിവരക്കേട് അങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ചേച്ചി പിന്നെ അങ്ങ് വിവരക്കേട് കാണിച്ചു തുടങ്ങി. ഇനി വയ്യ. എന്തായാലും എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതിനെ സംബന്ധിച്ച് നിങ്ങളുടെ കമന്റ്സ് എന്താണെന്ന് വെച്ചാൽ എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്ത് തരാം. എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കി വെച്ചേക്കണം, ബെല്ലും ഒന്ന് എനേബിൾ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ.